ഹലോ എവ്രി വൺ, ഇന്നൊരു ഈവനിങ് വ്ലോഗാണ്. അപ്പോൾ വൈകുന്നേരത്തെ സ്പെഷ്യൽ കാണിച്ചു തരാം. വൈകുന്നേരം ബ്രോസ്റ്റഡ് ആണ്, ഹോം മെയ്ഡ് ബ്രോസ്റ്റഡ് ആണ് ഉണ്ടാക്കിയത്. ഞാനാണ് ഉണ്ടാക്കിയത്. പക്ഷേ എനിക്ക് ഉണ്ടാക്കണേക്കാൾ മുൻപേ തന്നെ ഭയങ്കര പേടിയായിരുന്നു. കാരണം അലമ്പായി പോകുമോ, ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആകുമോ, വായ വെക്കാൻ പറ്റൂലേ. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ബ്രോസ്റ്റഡ് ഒക്കെ കഴിച്ച് വൈകുന്നേരം ഞങ്ങൾ കുറച്ച് ഫോട്ടോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ബദറുമാണ് എനിക്ക് ഫോട്ടോയൊക്കെ എടുത്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ഫോട്ടോ. അപ്പോൾ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വെറുതെ പാടത്തേക്കാണ് ഇറങ്ങിയത്. ഒരു അഞ്ച് മണി നേരത്താണ് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു, കാരണം പട്ടിയെങ്ങാനും വന്നാലോ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീടും പരിസരവും ഞാൻ എഴിക്കരയിലെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു വീടും പരിസരവും. നല്ല വൃത്തിയുമാണ്, പിന്നെ ചുറ്റും പാടങ്ങളൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു വീട്. അങ്ങനെ ഞങ്ങളിതേ പാടത്തിന്റെ സൈഡിൽ കൂടെയൊക്കെ നടക്കുകയാണ്. പക്ഷേ ഇവിടെ ആകെ തീയൊക്കെ ഇട്ടിട്ട്, കാരണം നടക്കുന്ന വഴിയിൽ പുല്ലായതുകൊണ്ട് തീയൊക്കെ ഇട്ടിട്ട് പച്ചപ്പൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നല്ല പട്ടുള്ളതുകൊണ്ട് തന്നെ ഉമ്മ വടിയൊക്കെ എടുത്തിട്ടാണ് നടക്കണത്. കാരണം നമ്മൾ മാത്രമുള്ളെങ്കിൽ ഒന്നില്ലെങ്കിൽ വെള്ളത്തിൽ ചാടാൻ പറ്റും, അല്ലെങ്കിൽ ഓടാൻ പറ്റും. പക്ഷേ ഹൈസിനുള്ളതുകൊണ്ട് വെള്ളത്തിലും ചാടാൻ പറ്റില്ല, ഓടാനും പറ്റൂല. അങ്ങനെ ബദർ എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. കാരണം നല്ല ഫോട്ടോസും നല്ല വീഡിയോസും എല്ലാം കിട്ടിയൊരു ദിവസമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.